അറിവും തിരിച്ചറിവുമെന്ന ഞങ്ങളുടെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഓസ്ട്രിയയുടെ പടിഞ്ഞാറേ അറ്റത്തുള്ള vorarlberg എന്ന സംസ്ഥാനത്തിന്റെ തലസ്ഥാനമായ ബ്രേഗൻസിലേക്കാണ് ഇന്ന് നമ്മുടെ യാത്ര. ആൽപ്സ് പർവ്വതനിരകളുടെ താഴ്വരയിലുള്ള ഈ നഗരം പർവ്വതങ്ങൾ കൊണ്ടും തടാകങ്ങൾ കൊണ്ടും വളരെ മനോഹരമാണ്. ഈ മനോഹര നഗരത്തിലെ സർക്കാരിന്റെ ആസ്ഥാനമായ ലാൻഡസ് റെഗീറിങ്ങിൽ നിന്ന് തന്നെ നമുക്ക് നമ്മുടെ യാത്ര തുടങ്ങാം. ലാൻഡസ് റെഗീറും ഗവർണറുടെ ഓഫീസാണ്. രാഷ്ട്രീയ തീരുമാനങ്ങൾ എടുക്കുക, ഭരണകാര്യങ്ങൾ, വിദ്യാഭ്യാസം, സംസ്കാരം, ആരോഗ്യം, പരിസ്ഥിതി സംരക്ഷണം, അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയൊക്കെയും ഗവർണറുടെ മേൽനോട്ടത്തിൽ നടക്കുന്നു. ഈ ലാൻഡസ് റെഗീറുങ്ങിന്റെ വലതുഭാഗത്തുള്ള അധികം വിശാലമല്ലാത്ത റോഡിലൂടെ കുറച്ചു മുകളിലേക്ക് നടന്നാൽ നമുക്ക് ഓൾഡ് ടൗണിലെത്താം. അധികം വീതിയില്ലാത്ത ഈ സ്ട്രീറ്റിന്റെ ഇരുവശങ്ങളിലും ഉയർന്നു നിൽക്കുന്ന വലിയ കെട്ടിടങ്ങളും കടകളും ഈ ഓൾഡ് ടൗണിന്റെ ഒരു പ്രത്യേകതയാണ്. കിർക്സ്ട്രാസെ അല്ലെങ്കിൽ ചർച്ച് സ്ട്രീറ്റ് എന്നറിയപ്പെടുന്ന ഈ സ്ട്രീറ്റിലാണ് വെറും 57 സെന്റിമീറ്റേഴ്സ് മാത്രം വീതിയുള്ള യൂറോപ്പിലെ ഏറ്റവും ചെറിയ വീട് കാണപ്പെടുന്നത്, the smallest house Europas. ഇവിടെ നിന്ന് ഏകദേശം 200 മീറ്റർ മുകളിലേക്ക് നടന്നാൽ മാർട്ടിൻസ് ടവർ എന്നൊരു മനോഹരമായ ഗോപുരമുണ്ട്. വെറും ഒരു ടവറല്ല, ബ്രേഗൻസിന്റെ ചരിത്രവും സംസ്കാരവും പറയുന്ന ഒരു ജീവിച്ചിരിക്കുന്ന സ്മാരകമാണ്. 13-ാം നൂറ്റാണ്ടിൽ ഒരു കോട്ടയുടെ ഭാഗമായാണ് ഇത് നിർമ്മിച്ചത്. അതിനുശേഷം കുറെ കാലം ധാന്യപ്പുരയായി ഉപയോഗിച്ചിരുന്നു. 1600-കളിൽ അതിനെ ഇന്നത്തെ പോലെ ഒരു വലിയ ഗോപുരമാക്കി മാറ്റി. അതിന്റെ മുകളിലെ വലിയ അനിയൻ ഷേപ്ഡ് ഡോമാണ് അതിന്റെ ഏറ്റവും പ്രശസ്തമായ പ്രത്യേകത. ഈ മാർട്ടിൻസ് ടവറിനുള്ളിൽ സന്റ് മാർട്ടിൻ എന്ന വിശുദ്ധന്റെ പേരിൽ സമർപ്പിച്ച ഒരു ചെറിയ ചാപ്പലുണ്ട്. ഈ ചാപ്പലിനുള്ളിലെ ചിത്രങ്ങളും കലകളും ഇന്നും നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തും. കോട്ടയുടെ ഭാഗമായി നിർമ്മിച്ച ഈ മാർട്ടിൻസ് ടവർ നഗരത്തെ രക്ഷിക്കാൻ ശത്രുക്കൾ വരുമ്പോൾ ആദ്യം കാണാനും മുഴുവൻ നഗരവും തടാകവും നോക്കിക്കാണാനും ഉപയോഗിച്ചിരുന്നു. ഇന്നീ മാർട്ടിൻസ് ടവർ ഒരു മ്യൂസിയമായി പ്രവർത്തിക്കുകയാണ്. ഇവിടെ വന്നാൽ ബ്രേഗൻസിന്റെ പഴയകാല ചരിത്രവും പഴയ വീടുകളും യുദ്ധകാല കഥകളും കലാസൃഷ്ടികളും ഒക്കെ നമുക്ക് കാണാൻ കഴിയും. ഇവിടെ ഏറ്റവും മനോഹരമായിട്ടുള്ളത് എന്താണെന്നറിയാമോ? ഈ ടവറിന്റെ മുകളിൽ കയറിയാൽ ബ്രേഗൻസ് നഗരം, കോൺസ്റ്റാൻസ് സേ അല്ലെങ്കിൽ ഈ ബ്രേഗൻസ് തടാകം, മലകൾ എല്ലാം കണ്ണിന് മുമ്പിൽ തുറന്നു കിടക്കും. ആ കാഴ്ച കണ്ടാൽ എന്തുകൊണ്ട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ സ്ഥലം കാവൽക്കാർ തെരഞ്ഞെടുത്തു എന്ന് നമുക്ക് മനസ്സിലാവും.
ഈ മാർട്ടിൻസ് ടോറും അല്ലെങ്കിൽ മാർട്ടിൻസ് ടവർ ബ്രേഗൻസിന്റെ ചരിത്രവും കലയും മതവും പ്രകൃതിയും എല്ലാം ഒരുമിച്ച് കാണാൻ കഴിയുന്ന ഒരു അപൂർവമായ അനുഭവമാണ്. മാർട്ടിൻസ് ടവറിൽ നിന്ന് അധിക ദൂരത്തിലല്ലാതെ 17-ാം നൂറ്റാണ്ടിൽ പണികഴിപ്പിച്ച ബ്രേഗൻസ് സേ കപ്പേള എന്ന ഒരു കപ്പേളയുണ്ട്. ഈ കപ്പേളയുടെ പിന്നിലും ഒരു ചരിത്രമുണ്ട്. യൂറോപ്പിൽ പ്ലേഗ് പടർന്നു പിടിച്ചപ്പോൾ രോഗവിമുക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ബ്രേഗൻസ് നിവാസികൾ മരിയൻ കപ്പേള മാതാവിന്റെ നാമത്തിൽ ഒരു കപ്പേള നിർമ്മിച്ചു. പെട്ടെന്ന് തന്നെ അത് മരിയൻ ഹിൽഫെ കപ്പേള എന്നറിയപ്പെട്ടു, മരിയൻ ഹെൽപ്പ് കപ്പേള. പിന്നീട് തടാകത്തിന് സമീപത്തുള്ള കപ്പേളയായതിനാൽ അതിനെ സേ കപ്പേള എന്ന് വിളിക്കപ്പെട്ടു. പ്ലേഗ് രോഗത്തിൽ നിന്ന് രക്ഷിക്കുന്നതിന് വേണ്ടി, രക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി പണിത കപ്പേളയാണെങ്കിലും പിന്നീടത് മത്സ്യത്തൊഴിലാളികൾക്കും മത്സ്യബന്ധനത്തിന് പോകുന്നവർക്കും കപ്പൽ യാത്രക്കാർക്കും അവരുടെ പ്രാർത്ഥനാ കേന്ദ്രമായി മാറി. സേയുടെ അടുത്തുള്ള കപ്പേള ആയതുകൊണ്ട് അവരുടെ യാത്രയും മത്സ്യബന്ധനവും തുടങ്ങുമ്പോഴും അത് തീരുമ്പോഴും മടങ്ങി വരുമ്പോഴും അവർ പ്രാർത്ഥനയ്ക്കായി ഈ കപ്പേള ഉപയോഗിച്ചു. ബ്രേഗൻസ് നഗരത്തിൽ നമ്മൾ കണ്ടിരിക്കേണ്ട മറ്റൊരു സ്ഥലമാണ് കോൺ മാർക്കറ്റ്. കോൺ എന്ന് പറഞ്ഞാൽ ഗ്രെയിൻ, ഇത് ഗ്രെയിൻ മാർക്കറ്റാണ്. പഴയ കാലത്ത് ധാന്യങ്ങളുടെ കച്ചവടത്തിനായി ഉപയോഗിച്ചിരുന്ന ഒരു മാർക്കറ്റ് ആയിരുന്നുകൊണ്ടാണ് ഇതിന് ഈ പേര് ലഭിച്ചത്. ഇപ്പോൾ അത് സജീവമായ നഗരമേഖലയാണ്. കൂടാതെ vorarlbergിലെ സ്റ്റേറ്റ് മ്യൂസിയവും ആർട്ട് ഹൗസും കലാമന്ദിരവും ഒക്കെ ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ കോൺ മാർക്കറ്റ് വിവിധ സാംസ്കാരിക പരിപാടികൾക്കും വിപണികൾക്കും വേദിയായതുകൊണ്ട് എപ്പോഴും സജീവമായിരിക്കും. പകൽ മാർക്കറ്റ് സജീവമാകുമ്പോൾ വൈകുന്നേരങ്ങളിൽ വിവിധ കലാ സാംസ്കാരിക പരിപാടികളായിരിക്കും ഉണ്ടാവുക. ബ്രേഗൻസിലെ മറ്റൊരു നല്ല അനുഭവമാണ് ഫെൻഡർ ബാൻ. ഫെൻഡർ എന്ന് പറയുന്നത് ഒരു ചെറിയ പർവ്വതമാണ്. ആ പർവ്വതത്തിലേക്ക് താഴേന്ന് റോപ്പ് കാറിലും നമുക്ക് മേളിലേക്ക് പോകാം, നടന്നും പോകാം, സൈക്ലിങ്ങിലും പോകാം. ഏകദേശം 1100 മീറ്റർ ഉയരമുള്ള ഈ പർവ്വതത്തിന്റെ പ്രധാന ആകർഷണം എന്ന് പറഞ്ഞാൽ ആ ഫെൻഡർ ബാൻ ചെന്ന് നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് നോക്കിയാൽ ബ്രേഗൻസ് സിറ്റിയും ചുറ്റുമുള്ള സ്ഥലവും വിശാലമായും മനോഹരമായും കാണാം. ബോഡൻസി തടാകം, ആൽപ്സ് പർവ്വത ശൃംഖല, ജനുവരി മുതൽ ജൂലൈ വരെയുള്ള തണുത്ത ശുദ്ധമായ പർവ്വതവായു എല്ലാം അനുഭവിക്കാൻ സാധിക്കും. ഈ ഫെൻഡർ വനപ്രദേശത്തുള്ള വിവിധ വന്യജീവികളെ കാണാൻ പറ്റുന്ന സഫാരി പാർക്കും ഇവിടുത്തെ ഒരാകർഷണമാണ്, പ്രത്യേകിച്ചും കുട്ടികൾക്ക്.
ഈ റോഡ് ക്രോസ് ചെയ്ത് നമ്മൾ ചെന്ന് കയറുന്നത് ബോഡൻസയുടെ കരയിലേക്കാണ്. ലോക പ്രശസ്തമായ ഫ്ലോട്ടിംഗ് തിയേറ്റർ നമുക്കിവിടെ കാണാം. എല്ലാ 2 വർഷം കൂടുമ്പോഴും പുതിയ സ്റ്റേജുകൾ നിർമ്മിക്കപ്പെടുന്ന ഈ ഫ്ലോട്ടിംഗ് തിയേറ്റർ ഈ വർഷത്തെ ഓപ്പറ തീർന്നതുകൊണ്ട് ഈ വർഷത്തെ സ്റ്റേജ് അഴിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത വർഷത്തേക്കുള്ള സ്റ്റേജിന്റെ നിർമ്മാണം ഒക്ടോബറിൽ തന്നെ തുടങ്ങും. ഈ തടാകത്തിന്റെ കരയിൽ കൂടി ഏകദേശം 200 മീറ്റർ നടന്നാൽ നമ്മൾ ഹാർബറിലെത്തും. എല്ലാ വർഷവും ഓഗസ്റ്റ് മാസത്തിൽ ഈ ഹാർബറിൽ ഹാർബർ ഫെസ്റ്റിവൽ നടക്കാറുണ്ട്. ബ്രേഗൻസിലെ വളരെ പ്രസിദ്ധമായ ഒരു ഫെസ്റ്റിവലാണിത്. ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും വിവിധ മ്യൂസിക് ബാൻഡ്സും ഇവിടെ എത്താറുണ്ട്. ഈ ഹാർബർ ഫെസ്റ്റിവലിന്റെ മറ്റൊരാകർഷണം ഇവിടുത്തെ ഫയർ വർക്ക്സ് ആണ്. വളരെ നേരം നീണ്ടു നിൽക്കുന്ന വളരെ പ്രസിദ്ധമായ ഈ ഫയർ വർക്ക്സ് കാണുന്നതിന് വേണ്ടി നാനാഭാഗത്തു നിന്നും ആൾക്കാർ വരാറുണ്ട്. ക്രിസ്മസിനും ന്യൂ ഇയറിനും ഒക്കെ പോലും ഫയർ വർക്ക്സ് അനുവദിച്ചിട്ടില്ലെങ്കിലും ഹാർബർ ഫെസ്റ്റിന് ഫയർ വർക്ക് അനുവദിച്ചിട്ടുണ്ട്. ഈ ഫയർ വർക്ക്സും കൂടി കണ്ട് നമുക്ക് ഇന്നത്തെ നമ്മുടെ ബ്രേഗൻസ് യാത്ര അവസാനിപ്പിക്കാം.
അറിവും തിരിച്ചറിവുമായി ഞങ്ങൾ യാത്ര തുടരുകയാണ്.